Malayalam Bigg Boss season 7 ആരംഭിച്ച് രണ്ടാഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇതിനകം ബിൻസി മാത്രമാണ് ഷോയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. മത്സരാർത്ഥികളിൽ ചിലർ ആരാധകരെ കൂട്ടുകയും വലിയ ഹൈപ്പോടെ വന്ന ചിലർ താഴേക്ക് പോവുകയും ചെയ്യുന്നു. ഇതുവരെയുള്ള ഗെയിം വെച്ച് ബിഗ് ബോസിലെ ടോപ്പ് 5 ആരൊക്കെയാകും എന്നുള്ള ചർച്ചയാണ് ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. ആദ്യത്തെ ആഴ്ച കോമണറായി വന്ന അനീഷായിരുന്നു ചർച്ചകളുടെ കേന്ദ്രബിന്ദു. അനീഷ് കപ്പടിക്കും എന്ന നിലയിലേക്ക് വരെ ചർച്ചകൾ പോയി. എന്നാൽ ഇപ്പോൾ അനീഷിന് സ്ക്രീൻ സ്പേസ് കുറഞ്ഞു തുടങ്ങി. അനുമോൾ, ജിസേൽ, അക്ബർ തുടങ്ങി പലരും കയ്യടി വരുന്നു. ഇനിയും ദിവസങ്ങൾ ഏറെ ബാക്കിയുണ്ട് എന്നിരിക്കെ ആര് മുന്നേറും പിന്നിൽ പോകും എന്നത് പ്രവചനാതീതമാണ്. സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ ഇങ്ങനെയാണ്. ബിഗ് ബോസ് ഷോ തുടങ്ങി 15 ദിവസം പിന്നിടുമ്പോൾ Neveen and Shanavas combo, Gizele Neveen comedy ലൈവിൽ ഇങ്ങേരുടെ പൂണ്ടുവിളയാട്ടമാണ്. അനീഷിനെ പോലും ചിരിപ്പിക്കാൻ നെവീന് പറ്റൂ. ചീത്ത വിളിയില്ല, ബോഡി ഷെയിമില്ല. ആകെ ഏറ്റുമുട്ടിയത് ബിൻസിയുമായിട്ടാണ്. ബിൻസി ഇന്നലെ ഔട്ട് ആവുകയും ചെയ്തു. വളരെ ദുരിതം നിറഞ്ഞ ഒരു കുട്ടിക്കാലമുണ്ട് നെവീന്. എന്തൊക്കെ പറഞ്ഞാലും ആളുകളെ ചിരിപ്പിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. അനീഷുമായി മുട്ടൻ വഴക്കും ഉണ്ടാക്കിയതിന് ശേഷം ഷാനവാസ് ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ എന്ന് ചോദിക്കുമ്പോൾ കോടന്നൂരിന്നല്ലേ വരുന്നേ എന്ന് പറയാൻ നെവീന് പറ്റൂ. അതുപോലെ ജിസേൽ കള്ളത്തരമാണെങ്കിലും ബോൾഡാണ്. കരഞ്ഞു കൂവി നടക്കില്ല. ജിസേൽ എവിടെയുണ്ടോ അവിടെ ഒരു കൂട്ടമുണ്ട്. ആദില നൂറ ഒരു ലൂപ്പ് ഹോളിലാണ്. സുന്ദരി കൊച്ചുങ്ങളാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ ടോപ്പ് 5-ൽ ഷാനവാസ്, ജിസേൽ, അനീഷ്, അക്ബർ, നെവീൻ. നെവീനില്ലെങ്കിൽ അതൊരു മെഗാ സീരീസ് ആയേനെ. ഇതാണ് ബിഗ് ബോസ് ആരാധകരിൽ ഒരാളുടെ വിലയിരുത്തൽ. അതേസമയം മറ്റൊരു പ്രതികരണം ഇങ്ങനെയാണ്. ഈ സീസൺ പോരാ, ആകെ എന്റർടൈൻമെന്റ് എന്ന് പറയാൻ നെവിൻ, ജിസേൽ മാത്രം. ബാക്കിയൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. അപ്പാനിയും അക്ബറും മറ്റുള്ളവരും കുറ്റം പറയാൻ മാത്രം. ശൈത്യ ഇപ്പോൾ രണ്ട് തോണിയിലാണ്. ഷാനവാസ് കുറച്ചുകൂടെ ആക്റ്റീവ് ആയാൽ കപ്പ് കയ്യിലിരിക്കും. ഷാനവാസ്, ആര്യൻ, അനീഷ്, അക്ബർ, അഭിലാഷ്, നെവിൻ എന്നിവർ മുന്നിലെത്തുമെന്നും അതല്ല 1 ജിസേൽ, 2 അനീഷ്, 3 ആര്യൻ, 4 നൂറ ആൻഡ് ആദില, 5 നെവിൻ എന്നിവരാകും മുന്നിലെത്തുക എന്നും പറയുന്നവരുണ്ട്. മറ്റൊരു കുറിപ്പ് ഇങ്ങനെ: നെവിൻ ആദ്യം മുതൽ എനിക്കിഷ്ടമായ ഒരാളാണ്. ഇന്നലെയുള്ള ആ ഡയലോഗ് ഞാനും ചിരിച്ചു കുറേ. കോടതിയിൽ നിന്നും അല്ലേ വന്നത്, എന്തെങ്കിലും ഒരു സൈഡിൽ പോയി ഇരുന്ന് ഉള്ള ഫുഡടി. ജിസേൽ ശരിയാണ്, മേക്കപ്പ് ഒക്കെ ഒളിപ്പിച്ച് ഇത്തിരി കള്ളത്തരമുണ്ട്. പക്ഷേ ആളൊരു സ്ട്രോങ് പേഴ്സൺ ആയിട്ടാണ് മനസ്സിലായത്. അനുമോൾ ഇവിടെയും സീരിയസ് കളിക്കുന്നോ എന്ന് ഇടയ്ക്ക് തോന്നും ആ ഓടിപ്പോയി ഇരുന്നുള്ള കരച്ചിൽ കേൾക്കുമ്പോൾ. അനീഷ് ആളുള്ളു കൊണ്ട് പാവമാണ് എന്ന് തോന്നി. പക്ഷേ ആളുടെ മനസ്സിൽ ഇങ്ങനെ ബഹളം വച്ചാൽ മാത്രമേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന ചിന്ത ഉണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്. ആദില നൂറ അവർ ഒത്തിരി കൂടി ആക്റ്റീവ് ആകാനുണ്ട്. അക്ബർ എക്സ് ആയി നല്ല ചായ തോന്നുന്നത് കൊണ്ടാണോ എന്തോ ആദ്യം മുതൽ ഇഷ്ടമല്ല. പിന്നെ ഉള്ളതിൽ ആര്യൻ നല്ല ഒരു ഗെയിമറാണ്. ഗ്ലാമർ കാരണം കുറച്ച് വോട്ടും കിട്ടും.